മാന്യപ്രേക്ഷകർക്ക് വീണ്ടും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ജ്യോതിഷവും ഭക്തിയും പ്രായോഗിക ജീവിതത്തിൽ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തു, ഇത് മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമാണോ അതോ നമ്മുടെ പേഴ്സണൽ, വെരി പേഴ്സണലായിട്ടുള്ള കാര്യമാണോ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്തു. പക്ഷേ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജ്യോതിഷത്തിൻ്റെ കൂടുതൽ ആഴങ്ങളിലേക്കാണ്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച പറയുമ്പോൾ സൂര്യൻ എന്ന് പറയുന്ന ഒരു ഗ്രഹത്തെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം സൂര്യനാണ് ജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹം. അതുകൂടാതെ നമ്മളുടെ ജീവിതത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹം. ഈ സൂര്യൻ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ദിവസം സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ നമ്മൾ തണുത്ത് വിറയ്ക്കും. അത് നമ്മളെല്ലാവരും അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ജ്യോതിഷത്തിലും സൂര്യൻ്റെ സ്ഥാനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമ്മൾക്ക് പ്രായോഗികമായിട്ടും നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. എന്നാൽ മറ്റുള്ള ഗ്രഹങ്ങളുടെ കാര്യം വരുമ്പോഴാണ് നമ്മൾക്ക് പിന്നെയും പല സംശയങ്ങളും വരുന്നത്. ഇതെങ്ങനെ നമ്മളെ ബാധിക്കും? സൂര്യൻ ബാധിക്കുന്നത് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെയാണ് ചന്ദ്രനും. ചന്ദ്രൻ എങ്ങനെ നമ്മളെ ബാധിക്കുന്നു? ചന്ദ്രൻ്റെ രാത്രിയിലെ വേലിയേറ്റവും വേലിയിറക്കവും ചന്ദ്രൻ്റെ ഒരു ആകർഷണത്തിലാണ് എന്നുള്ള കാര്യം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് സയൻസാണ്, സയൻസിലൂടെ നമ്മൾ അനുഭവിച്ചതാണ്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു ഗ്രഹമാണ് രണ്ടാമത് വരുന്നത്. അത് അടുത്തതാണ്. സൂര്യൻ അച്ഛനാണെങ്കിൽ ചന്ദ്രൻ അമ്മയാണ് എന്നൊരു രീതിയാണ് നമ്മളുടെ ഈ ജ്യോതിഷത്തിൽ നമ്മളതിനെ അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൂര്യൻ അതുപോലെ ചന്ദ്രനും വളരെ ജീവിതത്തിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അത് ജ്യോതിഷത്തിലും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ വരുന്ന മറ്റ് ഗ്രഹങ്ങളും 9 ഗ്രഹങ്ങളോളം നമ്മൾ ജ്യോതിഷത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ആ 9 ഗ്രഹങ്ങളിലും ഏത് രീതിയിലാണ് അതിൻ്റെ പ്രഭാവം നമ്മളിലേക്ക് എത്തുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. സൂര്യൻ്റെ ചന്ദ്രൻ്റെ വളരെ കൂടുതലായിട്ടാണ് നമ്മളിലേക്ക് സ്വാധീനം വരുന്നതെങ്കിൽ ഈ പറയുന്ന മറ്റ് ഈ 7 ഗ്രഹങ്ങളും നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കാരണം അവയുടെ പ്രഭാവവും നമ്മളിലേക്കുണ്ട്. അത് ആണ് നമ്മൾ ഈ പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പ്രധാന ഘടകമാണത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓരോന്നിൻ്റേതും വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് അടുത്ത വരുന്ന വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ആ വീഡിയോയിൽ നമുക്ക് ഓരോ ഗ്രഹങ്ങളെക്കുറിച്ചും കൂടുതലായിട്ട് മനസ്സിലാക്കാം. ഈ പ്രായോഗിക ജീവിതത്തിൽ നമ്മളത് എങ്ങനെ നമ്മളെടുക്കണം, നമ്മൾ ഓരോരുത്തരും അതിനെ എങ്ങനെ വീക്ഷിക്കണം, അതിനെ എങ്ങനെ കാണണം, അതിനെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാക്ടിക്കൽ ജീവിതത്തിൽ നമ്മളെങ്ങനെ അതിനെ അപ്ലൈ ചെയ്യണം, അതായത് പ്രയോജനപ്പെടുത്തണം എന്നെല്ലാം നമുക്ക് വരുന്ന ഒരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ വീണ്ടും ഒരു രസകരമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഈ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ ചെറിയ ചെറിയ വിഷയങ്ങളിലൂടെ നമ്മൾ വലിയ വലിയ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം വരുന്ന വീഡിയോകളിൽ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഇതുപോലെ താല്പര്യമുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.